നിങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത കുറെ സംഗതികൾ ഇവിടെ ഉണ്ട്. ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രശ്നം എന്താ അറിയോ? എന്താ പ്രശ്നം? കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളത്തിലെ മനുഷ്യന്മാർക്കില്ലേ സ്വന്തമായി ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു പോയി. ശരിയാണോ തെറ്റാണോ? നിങ്ങൾ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമായിട്ട് എന്തെങ്കിലും സ്വതന്ത്രമായി ചർച്ച ചെയ്തോ, സ്വതന്ത്രമായി ചിന്തിച്ചോ, എന്തെങ്കിലും നന്മയെക്കുറിച്ച് നിങ്ങളെ വീട്ടുകാരോട് സംസാരിച്ചോ? നിങ്ങളൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് നിങ്ങളെ വീട്ടിലെ ചാനലുകളും നിങ്ങളെ കയ്യിലുള്ള സോഷ്യൽ മീഡിയകളുമാണ്. ശരിയാണോ തെറ്റാണോ? ഒറ്റ ഉദാഹരണത്തിലൂടെ ഞാൻ തെളിയിച്ചുതരാം. നിങ്ങൾ രണ്ടര മാസം മുമ്പേ, നിങ്ങൾ രണ്ടര മാസത്തിനിപ്പുറം നിങ്ങൾ ചർച്ച ചെയ്ത കുറച്ച് സാധനങ്ങൾ എടുക്കുക. ഞാനിത് ഇത് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് കുട്ടിയിലെ വേണ്ടാത്ത ലഹരിയിലേക്ക് പോകുന്നു എന്നുള്ള. അപ്പൊ നിങ്ങളെ മനസ്സിൽ നിങ്ങളെ മനസ്സിൽ ഭർത്താവും ഭാര്യയും അച്ഛനും ഉപ്പയൊന്നും പോസിറ്റീവായിട്ട് ഒന്നും ചിന്തിക്കുന്നില്ല. നിങ്ങൾ രണ്ടര മാസമായിട്ട് നിങ്ങൾ ചിന്തിച്ച കുറച്ച് സംഗതികൾ ഞാനങ്ങ് പറഞ്ഞു തരട്ടെ. രണ്ടര മാസം മുമ്പ് നിങ്ങളെല്ലാം ചിന്തിച്ചത് ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോറി വെള്ളത്തിൽ വീണപ്പോ ഒരു ചങ്ങായി വെള്ളത്തിന്റെ അടിയിലായിപ്പോയി. ആരായിരുന്നു അവന്റെ പേര്? അർജുൻ. യെസ്, നല്ല മനുഷ്യന്മാരാട്ടോ നിങ്ങള്. അർജുൻ വെള്ളത്തിൽ വീണപ്പോ ഇവിടുത്തെ ചാനലുകാരെല്ലാം ഷിരൂർ പുഴയുടെ തീരത്ത് നിന്ന് ദിവസവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. അർജുൻ വെള്ളത്തിൽ ആടെയാണുള്ളത്, ഈലോടിയാണ് ഊരിപ്പോയത്. പാവം അർജുനന്റെ കുടുംബം, അർജുനന്റെ കുട്ടി കരയുന്നതുൾപ്പെടെ നമ്മളെ മാനസികമായിട്ട് ആ കുടുംബത്തിനെ തകർക്കുന്ന രീതിയിലാണെങ്കിലും നമ്മളെ മനസ്സിൽ വിഷമം ഉണ്ടാക്കിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞു? ചാനലുകാർക്ക് കഴിഞ്ഞു. ശരിയാണോ തെറ്റാണോ? പത്ത് ദിവസം പോലെ അതിന്റെ വഴി തന്നെ നടന്ന് അർജുനനെ കിട്ടിയോ? മര്യാദയ്ക്ക് പുഴയെന്ന് തപ്പുന്ന പോലീസുകാരെ പിടിച്ചിട്ട് ഈ ചാനലുകാർ കരക്ക് കയറ്റി. പിന്നെ പറയാ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ തുള്ളുന്നു. അപ്പോഴേക്കും പുഴയിൽ ഒഴുക്ക് കൂടി. അർജുൻ നമുക്ക് കിട്ടിയില്ല. പക്ഷെ അർജുനെ കിട്ടാതായപ്പോ ചാനലുകാർ കുറ്റിയെല്ലാം പൊരിച്ചിട്ട് ചൂരൽമലയിലേക്ക് വന്നു. ചൂരൽമലയും വിലങ്ങാടും ഉരുൾപൊട്ടിയ ദുഃഖങ്ങളും കഥനകഥകളും നിങ്ങളെ മുമ്പിൽ ചാനലുകാർ കാണിച്ചു തന്നു. റീൽസ് തുടർന്നാൽ അന്നേരം വയനാട്ടിൽ ഉരുൾപൊട്ടൽ. ശരിയാണോ തെറ്റാണോ? രണ്ടാമത്തെ പത്ത് ദിവസം നമ്മളെല്ലാം ഉരുൾപൊട്ടലിൻ്റെ കൂടി പോയി. പക്ഷെ അർജുനൻ വെള്ളത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ പത്ത് ദിവസങ്ങൾ അർജുനനെ മറന്നുപോയി. ചൂരൽ ചൂരൽമലയിലെ പ്രശ്നവും വിലങ്ങാടെ പ്രശ്നവും ഇപ്പോൾ തീർന്നിട്ടില്ല. പക്ഷേ ചാനലുകാറാർന്ന് കുറ്റിയും പൊരിച്ചിങ്ങ് പോന്നു. പിന്നെ പ്രശ്നം ഹേമയും അമ്മയും തമ്മിലായി. എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, അല്ലച്ചാ ഈ ഹേമയും അമ്മയും തമ്മിൽ എന്തെന്നാ പ്രശ്നം? അതിലും മൂക്കുള്ള ടീച്ചർ ടീച്ചർ പറഞ്ഞെന്നറിയോ, ഇനി ഒരാഴ്ച പത്രവാർത്തയൊന്നും എഴുതിക്കൊണ്ടേരണ്ട ആരും. പേപ്പർ തുറന്നാലില്ലേ പാട്ട് കൊല്ലം മുമ്പേ ഏതൊരുത്തൻ വാതിൽ മുട്ടിയ കഥയും ഇങ്ങനത്തെ കഥ ഒന്നാമത്തെ പേജിൽ. ശരിയാണോ തെറ്റാണോ? അമ്മയും ഹേമേന്റെയും പ്രശ്നം തീർന്നോ? തീർന്നില്ല. അപ്പോഴാണ് അൻവർ എന്തല്ലോ പറഞ്ഞത്, ചാനലെല്ലാം അൻവറിന്റെ വഴി തന്നെ പോയി. ശരിയാണോ? അർജുനൻ ആടെ ഉണ്ട്, ചൂരൽമല ഇവിടെ ഉണ്ട്, അമ്മയും ഹേമയും ഇവിടെ തന്നെ ഉണ്ട്. പ്രശ്നം തീർന്നില്ല. അപ്പോഴാണ് അർജുനൻ ആടെ പൊന്തി വന്നത്. അപ്പൊ വെള്ളം ഒഴുക്ക് ഒഴുക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ചാനലുകാരും എല്ലാവരും കൂടി ആടെ പോയി. രണ്ടു ദിവസം കൊണ്ട് നമ്മൾ അർജുനൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നു. നിങ്ങൾക്കെല്ലാം സമാധാനായി.
പ്രശ്നം തീർന്നോ? അപ്പോഴാണ് മനാഫ് ഒരു സൈഡിൽ നിന്ന് പൊന്തി വന്നത്. കേരളത്തിലെ പകുതി ആള് മനാഫിൻ്റെ ഓടി, കുറെ ആൾ ഓന്റെ അളിയന്റെ ഓടി. അർജുനനെല്ലാം മറന്നു. നമ്മൾ അനാ മനാഫും അർജുനനും തമ്മിലുള്ള, സോറി, അളിയനും തമ്മിലുള്ള അടിയിൽ കേരളം അടികൂടി. ശരിയാണോ തെറ്റാണോ? ഇതിലെന്താണ് ഒരു പോസിറ്റീവായിട്ടുള്ളത്? ഈ ചർച്ചയിൽ പങ്കെടുത്തത് കൊണ്ട് നിങ്ങളെ കുടുംബത്തിന് എന്താണ് ഗുണം കിട്ടിയത്? ഒരു ഗുണവും കിട്ടിയില്ല. പക്ഷെ നിങ്ങളും ഞാനും ചർച്ച ചെയ്യേണ്ട കുറെ വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ കൊറോണയ്ക്ക് ശേഷം അഞ്ചാം സ്ഥാനത്ത്, ലഹരിയുടെ ഉപയോഗത്തിൽ അഞ്ചാം സ്ഥാനത്തായിരിക്കുന്ന കേരളമാണ് കൊറോണയ്ക്ക് ശേഷം നിങ്ങളീം എൻ്റെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിൽ ഇപ്പോൾ ലഹരി വസ്തുവിന്റെ ഉപയോഗത്തിൽ നമ്മളാണ് ഒന്നാം സ്ഥാനത്ത്. വിട്ടുകൊടുക്കരുത് കേട്ടോ. നിങ്ങളെല്ലാം നമ്മള് ഈ നിങ്ങൾ ഈ ഒന്നാം സ്ഥാനം നിലനിർത്താൻ വേണ്ടി നമ്മളോടി നിൽക്കണം. നിങ്ങൾ നിൽക്കുമോ നിങ്ങള്? ഇപ്പൊ കേരളത്തിൽ ഒന്നാം സ്ഥാനത്താണ് പോയി. രണ്ട് രണ്ടാമത്തെ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് എത്തി അറിയോ നിങ്ങൾ ഒരു കാര്യത്തില്? എന്തിനാ? ജനസംഖ്യന്റെ കാര്യത്തില് നമ്മൾ ചൈനേനെ തോപ്പിച്ച് നമ്മളാ പോലും ഒന്നാം സ്ഥാനത്ത്. അഭിമാനം തോന്നുന്നില്ലേ നമുക്ക്? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. അങ്ങനെയല്ലേ നമ്മൾ ഒന്നാം സ്ഥാനം കിട്ടിയാ പറയാ? ഈ ലഹരിയുടെ കാര്യത്തിൽ അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റില്ല. എന്നാലും നിങ്ങളെ മുഖത്ത് ടെൻഷൻ കാണുന്നില്ല. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിത്തെ കേരള ഗവൺമെന്റിന്റെ ലഹരിയുടെ ഉപയോഗത്തിന്റെ കണക്ക് അവതരിപ്പിച്ച കണക്ക് നിങ്ങൾ വായിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഇവിടെ ഇരിക്കാൻ പറ്റൂലായിരുന്നു. ഗവൺമെന്റ് പറഞ്ഞെന്നറിയോ? കേരളത്തിൽ വിറ്റ മദ്യത്തെ ഇവിടുത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു. ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഇപ്പം ജനിച്ച മനുഷ്യൻ മുതൽ ഇപ്പം മരിക്കാൻ പോകുന്ന ആള് വരെ. ഇവിടുത്തെ വിറ്റ മദ്യത്തെ ഇവിടുത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ ഒരാൾ ഉപയോഗിച്ച മദ്യത്തിന്റെ അളവ് കിട്ടി. എത്രയെന്നറിയോ നിങ്ങള്? സാർ, നിങ്ങൾ മദ്യപിക്കോ? നിങ്ങൾ മദ്യപിക്കോ സാർ? നിങ്ങൾ തങ്കപ്പെട്ട നാടാട്ടോ ഇത്. കാരണം ആരും മദ്യപിക്കുന്നില്ല. പക്ഷെ നമ്മളെ ഗവൺമെന്റിന്റെ കണക്ക് എന്താണെന്നറിയോ? കേരളത്തിൽ ഒരു പൗരൻ, ഒരു മനുഷ്യൻ നാല് പോയിന്റ് ഏഴ് ലിറ്റർ മദ്യം കഴിക്കുന്നുണ്ടല്ലോ. എത്ര? എല്ലാവരും പറഞ്ഞോ എത്ര? Four point seven. അതായത് സാർ, ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം നിങ്ങൾ നാല് പോയിന്റ് ഏഴ് ലിറ്റർ കുടിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ കുടിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ കുടിക്കുന്നില്ലെങ്കിൽ ഒമ്പത് പോയിന്റ് നാല് നിങ്ങൾ കുടിക്കണം ഉപ്പ. നിങ്ങൾ കുടിക്കുന്നുണ്ടോ? നിങ്ങളും കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ബാക്കി മുഴുവൻ മൂപ്പർ കുടിക്കണം. സാർ കുടിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ മൂപ്പറും കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടാരം ബാക്കി മുഴുവൻ ഞാൻ കുടിച്ച് വറ്റിക്കണം. കണക്ക് പ്രകാരം ഇവിടെ ആരോ കുടിക്കുന്നുണ്ട്.
എനിക്ക് ഈ കുടുംബ സംഗമത്തോട് പറയാനുള്ളതെന്നറിയോ? ഇതാര് കുടിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളെ മനസ്സൊന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവിട്. മനസ്സിന്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവിട്. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും മദ്യവും മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയാ നിങ്ങളിപ്പോ ആരെയല്ല ഓർമ്മിച്ചേ? ആ ഉപ്പാപ്പ, കാർണോറ്, അമ്മയച്ചേ, ഉമ്മാമ, ഇവരെല്ലാം കുടിക്കുന്നുണ്ടോന്നല്ലേ നിങ്ങൾ നോക്കിയേ? ഓരെല്ലാം വിട്ടേക്ക്, ഓരെല്ലാം എന്തെങ്കിലും ആയിവിട്ടെ. പക്ഷേ കേരളത്തിന്റെ ഗവൺമെന്റിന്റെ രണ്ടാമത്തെ കണക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന സകല രക്ഷാകർത്താക്കളും കേൾക്കണം. കേരളത്തിന്റെ ഗവൺമെന്റ് പറഞ്ഞെന്നറിയോ? കേരളത്തിൽ മദ്യം ഉപയോഗിക്കുന്ന മനുഷ്യന്റെ പ്രായം കേട്ടാൽ മുറുക്ക പിടിച്ചോളി കസേല എല്ലാവരും. നിങ്ങൾ വിചാരിക്കുന്ന എത്രയാ? ഇവരിപ്പം വിചാരിക്കുന്നുണ്ട് മുന്നിലിരിക്കണ്ടേനും പണ്ടാരോ. ചോദ്യം മുഴുവൻ ഇങ്ങോട്ടാണ്, മനസ്സിലായില്ലേ? ഇതൊരു സമാധാനത്തോടു കൂടി ഒന്ന് ഇരിക്കുവാൻ വന്ന് നോക്കുമ്പോ ഓന്റെ ഇല്ല, അങ്ങനെ തോന്നില്ല. ഒരു ചോദ്യത്തിന് നിങ്ങൾ ഭയക്കണ്ട, ചോദ്യത്തിനെ നേരിട്ട് തന്നെ ശീലിക്കണം. Okay, right. നിങ്ങൾ എത്രയാ വിചാരിക്കുന്നത് മദ്യം ഉപയോഗിക്കുന്ന മനുഷ്യന്റെ പ്രായം? നിങ്ങളെന്താ വിചാരിക്കുന്നുണ്ടാ? ഇരുപത്. നിങ്ങളോ? പതിനൊന്നാ? അറുപത് മദ്യം ഉപയോഗിക്കുന്ന പ്രായം. നിങ്ങളെ ഞാൻ നമിച്ചിന്. കാരണം എന്താ അറിയോ? കേരളത്തിലെ മദ്യത്തിന്റെ അതിനെ പറഞ്ഞ് നിങ്ങൾക്ക് ഈ പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളികളാവാത്തതിന് കാരണം എന്താ അറിയോ? നിങ്ങളിപ്പോ അറുപത് കൊല്ലം മുമ്പാ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി കണക്ക് പ്രകാരം കേരളത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നു. എത്ര പറ, എല്ലാരും പറ, എത്ര? ചങ്ങായി എടാ, ഇനി എന്നോട് എനിക്കെത്ര വയസ്സായിടാ? പന്ത്രണ്ടാ. നീ ഏതാടാ ഉപയോഗിക്കുന്ന ഇപ്പോ? ഉപയോഗിക്കുന്നുണ്ടാ? ഇല്ല. പഠിച്ചോനാണ്. അല്ല, ഇന്റെ രക്ഷാകർത്താവായിട്ട് ഇവിടെ ഉണ്ടാ? രക്ഷാകർത്താവ് ഉണ്ടോ ഇവിടെ? എടുത്തു. യെസ്. അല്ല, ഇവന്റെ രക്ഷാകർത്താവ് ഉണ്ടോ ഇവിടെ? ഞാൻ ഈ സ്റ്റേജ് മേൽ ഇത്തിരി ആളെ മുമ്പിന്ന് ഈ പന്ത്രണ്ട് വയസ്സുകാരനോട് ചോദിച്ചെന്നാ അറിയോ, നീ ഏതാ സാധനം ഉപയോഗിക്കുന്നതെന്ന്? നിങ്ങൾക്കൊന്നും തോന്നിയില്ല? നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങൾക്ക് തോന്നിയെന്താ അറിയോ? അപ്പാടി ഇനി അവനോട് ചോദിക്കുക, ഇനി കണ്ടില്ല അവൻ കുടിക്കുന്നേ? അങ്ങനെ ആളുകളെ മുമ്പിൽ നിന്ന് അപ്പാട് ചോദിച്ചാൽ എൻ്റെ കുടുംബം, എൻ്റെ മാനം, ഈ നാടിന്റെ സ്ഥിതി എന്താ? ഇനി സ്റ്റേജും വന്ന് ഇറങ്ങടാ, എന്റെ കാലിന്റെ മുട്ടിയാൾ തച്ചൊടിക്കൂടാ, ഇനി ഇനി ആടി ആടി പോകുന്നത് കാണണം നിങ്ങൾക്ക് തോന്നും. അങ്ങനെ തോന്നിയിക്കില്ല നിങ്ങൾക്ക്? അങ്ങനെ തോന്നിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ മാറ്റി വെച്ചേക്ക്. അത് പണ്ട് തോന്നേണ്ട സാധന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇങ്ങനെ ഒരു പന്ത്രണ്ട് വയസ്സുകാരനോട് ഈ ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളെ മക്കളെ കുറിച്ച് ആരെങ്കിലും ഒരു സംശയവാദം ഉന്നയിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ഉറപ്പിച്ചോ ആ കുട്ടി ആ ലോകത്തേക്ക് പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കാത്തിടത്തോളം കാലം ആ കുട്ടി നശിച്ചു.
പക്ഷെ ഞാന് മനസ്സിലാക്കിയ കാര്യം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇഷ്ടം പോലെ ഈ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികളെ കയ്യിൽ നിന്ന് കഞ്ചാവൊക്കെ പിടിച്ചു കൊണ്ടുവരുമ്പോ ഇല്ലേ, അമ്മേൻ്റെയും ഉമ്മേൻ്റെയും ഉപ്പേൻ്റെയും ഒരു വരുത്തുണ്ട്. പോലീസോട് ചോദിക്കുക, നീ ഇങ്ങനെ പോലീസുകാരൻ പിന്നീട് പിടിച്ച പോലീസുകാരൻ കള്ളനെ പോലെ ഇങ്ങനെ നിൽക്കുക. നിങ്ങളൊരു കാര്യം ഓർമ്മിച്ചോ, നിങ്ങളെ മക്കളെ നിങ്ങള്, എനിക്ക് ഈ വേദിയിൽ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താ അറിയോ? നിങ്ങളെ മക്കളെ നിങ്ങളെ ഒരു തരി പോലും വിശ്വസിക്കരുത്, ഒരൊറ്റ തരി വിശ്വസിക്കരുത്. പക്ഷേ ആ കുട്ടിയോടുള്ള കടപ്പാടും സ്നേഹവും മുഴുവൻ നിങ്ങൾ കാണിക്കണം. ആ കുട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം നിങ്ങൾ വാങ്ങിയെടുക്കണം. അവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കണം. പക്ഷേ വിശ്വസിക്കരുത്. എന്തുകൊണ്ടാ വിശ്വസിക്കരുത് എന്ന് പറയോ? ലോകത്ത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടിയൊക്കെല്ലാം, പതിനെട്ട് വയസ്സ് വരെയല്ല കേട്ടോ, ലോകത്തെ സകല മനുഷ്യന്മാർക്ക് രണ്ട് സ്വഭാവമുണ്ട്. ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്കില്ല രണ്ട് സ്വഭാവം? നിങ്ങളെ ഭാര്യയോട് നിങ്ങൾ എങ്ങനെയാ പെരുമാറുന്നത്? പക്ഷെ നമ്മളെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിൽ പോലെ കണ്ടാലോ, തങ്കുടു സുഖം തന്നെയാടു, ഇങ്ങനെ കുളു, എന്റെ പച്ചക്കുപ്പായ നല്ല രസമുണ്ടറാ, ഭർത്താവ് കുപ്പായിട്ട് ഇങ്ങനെ നടക്കുക നിങ്ങൾ ഇതുവരെ രസമുണ്ട് പറയിക്കോ. അപ്പൊ നിങ്ങൾക്കുണ്ട് രണ്ട് സ്വഭാവം, വീട്ടിലൊരു സ്വഭാവവും പുറത്ത്. ശരിയാണോ തെറ്റാണോ? പറഞ്ഞൂട്, ശരിയാണ്ടാ. നിങ്ങളെ മക്കൾക്കുണ്ട് രണ്ട് സ്വഭാവം. ഇത് ഞാൻ പതിമൂന്ന് കൊല്ലമായി ക്ലാസ് എടുക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു മോളുണ്ട് ഏഴാം ക്ലാസ്സിലെ. പക്ഷെ ഐറ്റിയുടെ ഞാൻ എനക്ക് എനക്ക് പോലും പറ്റി എന്നുള്ളതാണ് അതിന്റെ വിഷയം. ഞാൻ വലിയ ആളൊന്നുമല്ല, പക്ഷെ എനക്ക് ദിവസവും കുട്ടികൾക്ക് രണ്ട് സ്വഭാവമുണ്ട് രണ്ട് സ്വഭാവമുണ്ട് എന്ന് നാട്ടുകാരോട് പറയുന്ന എൻ്റെ മോളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല എന്ന്. ഈ ഏഴാം ക്ലാസ്സിലെ പെണ്ണ് നിങ്ങൾ എൻ്റെ വീട്ടിൽ വരണം കേട്ടോ, അടക്കല്ലോ, അതിനെ കാണണം. ആടെ ഇരിപ്പിച്ചാൽ ആടെ ഇരിക്കൂ, ബുക്ക് കൊടുക്കുന്ന അത് അപ്പാട് വായിക്കൂ, കഥ വായിക്കുന്ന കഥ വായിക്കും, മിറ്റടിച്ചു വരും എന്ന് പറഞ്ഞാൽ മിറ്റടിച്ചു വരും, പീടിയെ പോടുന്ന പറഞ്ഞാൽ പീടിയെ പോവും. ഇങ്ങനെ എന്ത് പറഞ്ഞാലും അത് കേൾക്കൂ. എന്തൊരു ഒതുക്കാന്നറിയോ? നമ്മൾ ടൂറിനെല്ലാം പോകുമ്പോ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാ വിചാരിക്കൂ ഓള നമ്മളെ ടൂർ കൂട്ടിക്കൊണ്ടുവന്നേന്ന്. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ചായ കുടിക്കാനായോ ഭവതി എന്നെല്ലാം ചോദിക്കും ഇങ്ങനെ. ഓളങ്ങനെ. അപ്പൊ എൻ്റെ ഭാര്യ പറയും, ഞാനല്ലേ ഓളെ പോറ്റിയത്, അങ്ങനെയാണ് പോറ്റുന്നത് ഓളളക്ക. ഞാനും പിന്നെ ഉള്ളുകൊണ്ട് എനക്ക് ഓളോടൊരു സ്നേഹമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങനെയെല്ലാം അങ്ങ് പോട്ടെ. ഉം അങ്ങനെ കഴിഞ്ഞ ആഴ്ച എനിക്ക് സംഗതി അങ്ങ് മനസ്സിലായി. കഴിഞ്ഞ ആഴ്ച ഓളോ ഏഴാം ക്ലാസ്സിലെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആയിരുന്നു. എൻ്റെ അമ്മ പറയുന്നത് ഓളെ വായിൽ വിരലിട്ടാ കടിക്കൂലോള്, അത്രയും തങ്കുവാ പോലോള്.
അങ്ങനെ ഞാൻ ഈ പെണ്ണ് എല്ലാവരും തങ്കു, ഭാര്യ പറഞ്ഞ് തങ്കു, മറ്റോള് പറഞ്ഞ് തങ്കു, വായിൽ വിരലിട്ടാ കടിക്കൂല, എന്ത് പറഞ്ഞാലും ചെയ്യും, മിറ്റെല്ലാം അടിച്ചു വരുന്നുണ്ട്. പിന്നെ എന്ത് നോക്കാനാ, നല്ല കുട്ടി തന്നെയല്ലേ. ഞാനും വിട്ട് ഭാര്യേനെയും കൂട്ടിയിട്ട് പേരൻസ് മീറ്റിങ്ങിന്. പേരൻസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആ സ്കൂളിലെ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ എങ്ങനെയുണ്ട് എൻ്റെ മോള്? ടീച്ചർ ഒരൊറ്റ ചിരിയ. ഭാര്യ കസേലമ്മ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്നൊക്കെ അന്നേരം എന്തോ ആപത്ത് മനസ്സിലായി. ഞാൻ ചോദിച്ചു, അല്ല ടീച്ചറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ടീച്ചർ പറഞ്ഞതെന്നറിയോ, ഒന്നും പറയണ്ട പോലീസേ, ഓളെ കൊണ്ട് ഒരു രക്ഷയുമില്ല ക്ലാസ്സിൽ, ഇത്ര വലിയ നാവാ പോലും. ഇത് കേട്ടതും എൻ്റെ ഭാര്യ കസേരയും വന്ന് താഴെ വീണിട്ടില്ലേ, ടീച്ചറെ നേരെ ഓള് ടീച്ചർ പറയും, ഞാനെന്താക്കാനാ നിങ്ങളെ മോളെ നാവിന് ഞാനെന്താക്കാനാ. എനിക്കില്ലേ പോയതും വന്നതും എല്ലാം അങ്ങ് തകർന്നുപോയി. കാരണം കഴിഞ്ഞ പതിമൂന്ന് കൊല്ലായി ഞാൻ മക്കളെ കുറിച്ച് പറയുന്ന രണ്ട് സ്വഭാവമുണ്ട്. പക്ഷെ എൻ്റെ മോള് അങ്ങനെ ഒരു സ്വഭാവം കാണിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീ ഭാര്യനെ സമാധാനിപ്പിക്കണല്ലോ, ഓളിപ്പം ടീച്ചറെ കൊല്ലൂ. ഞാൻ ഭാര്യയോട് ഇനി അടങ്ങ്. അന്നേരത്താണ് ഭാര്യേനെ തനിക്കോണം ഞാൻ കണ്ടത്, ഓക്കുണ്ട് ഇത്ര വലിയ നാവ്. ടീച്ചറോട് ഓളെ മോളെ കൊണ്ട് പറഞ്ഞപ്പോ അങ്ങ് കത്തിച്ച് നശിപ്പിച്ചാണ്. അപ്പൊ ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ എൻ്റെ ഭാര്യ ഇപ്പം വയലന്റ് ആയിട്ടാണ് ഉള്ളത്, നിങ്ങൾ സ്കൂൾ ക്ലാസ് റൂമിൽ സി സി ടി വി ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കോക്ക്. എനക്ക് സംഗതി മനസ്സിലായിന്. എൻ്റെ ഭാര്യ ഭാര്യ ടീച്ചർ പറഞ്ഞു, ക്ലാസ് റൂമിൽ സി സി ടി വി ഉണ്ടാവില്ല, ആ സ്കൂളിലെ പാസേജ് ഇല്ലേ, ഇങ്ങനത്തെ ഈ ഇടനാഴിയില്ലേ, ആടെ ഉണ്ട് സി സി ടി വി, നമുക്കൊന്ന് നോക്കാലോ. ഞാനും ഭാര്യയും കൂടി ആ ഇടനാഴിയിലെ സി സി ടി വി കണ്ടപ്പോ ഇല്ലേ, ഞാൻ ഭാര്യയെ നോക്കിയിട്ട് ഒരൊറ്റ ചിരിയ. ഓളെങ്ങനെയാ പോറ്റിയെന്നാ പറഞ്ഞത്? നോക്കുമ്പില്ലേ എൻ്റെ മോക്ക് രണ്ടാമതൊരു സ്വഭാവമുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന സകല പേരൻസിനോടും ഞാൻ ആവർത്തിക്കുന്നു, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ വീട്ടിൽ കാണുന്ന സ്വഭാവം മാത്രമല്ല. അതിന് ആ കുട്ടിയുടെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ കുട്ടി ആരുടെ കൂടെ നടക്കുന്നു എന്ന് നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളെ മക്കളുടെ സ്വഭാവം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളെ കുട്ടി ആരുടെ കൂടെ നടക്കുന്നു. അഞ്ച് ബബിൾ ഗം തിന്നുന്ന കുട്ടീന്റെ കൂടിയാണ് നിങ്ങളെ മക്കൾ നടക്കുന്നതെങ്കിൽ ആറാമത്തെ ദിവസം കുട്ടി ബബിൾ ഗം തിന്നും, ഒരു സംശയമില്ല കാര്യത്തിൽ. അഞ്ച് പുസ്തകം വായിക്കുന്ന ഒരു മനുഷ്യന്റെ കൂടിയാണ് നിങ്ങളെ മക്കൾ നടക്കുന്നതെങ്കിൽ ആറാമത്തെ ദിവസം വായിച്ചിട്ടില്ലെങ്കിലും കക്ഷത്തൊരു ബുക്ക് ഉണ്ടാവും. പത്ത് ഫുട്ബോൾ കളിക്കുന്ന കൂട്ടുകാരുടെ കൂടെയാണ് നിങ്ങളെ മക്കൾ കളിക്കുന്നത് എങ്കിൽ പതിനൊന്നാമത്തെ ദിവസം ടി വിയിൽ ഫുട്ബോൾ കളി വെച്ച് കാണും. ശരിയാണോ തെറ്റാണോ? സിഗരറ്റ് വലിക്കുന്ന അഞ്ചെണ്ണത്തിന്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ പത്താമത്തെ ദിവസം നിങ്ങളെ മക്കളുടെ കീശയിൽ നിന്ന് നിങ്ങൾക്ക് സിഗരറ്റ് കിട്ടും.
പ്രണയിക്കുന്ന ആറെണ്ണത്തിന്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ നാൽപ്പത്തൊന്നാമത്തെ ഐറ്റങ്ങളെ നോക്കണ്ട, ഐറ്റങ്ങൾ ഏതെങ്കിലും കാട്ടും കുറ്റിയിൽ ഒളിച്ചു നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ ഓർമ്മിച്ചവിടെ വെച്ചോ. അപ്പൊ കണ്ടോത്ത കുനിയിലെ കുട്ടികളെല്ലാം നല്ലതാണെന്നുള്ള, എല്ലാവരും മോശക്കാരാണെന്നും എല്ലാവരും നല്ലതാണെന്നുള്ള ധാരണ എനിക്കില്ല. ആ കുട്ടികളെ നിയന്ത്രിക്കാത്തിടത്തോളം കാലം, ശാസിക്കാത്തിടത്തോളം കാലം, അവരുടെ തലച്ചോറിൽ നന്മകൾ പറഞ്ഞു കൊടുക്കാത്തിടത്തോളം കാലം ഈ നാടും നശിച്ചു പോകും. ആ നാശത്തിനെതിരെ നിങ്ങളും ഞങ്ങളും ഒത്തൊന്നായി ഒരുമിച്ച് യോദ്ധാക്കളെ പോലെ ഈ ലഹരിക്കെതിരെ പോരാടിയിട്ടില്ല എങ്കിൽ നാളെ നിങ്ങളെ മക്കൾ ഇവിടെ ഉണ്ടാവില്ല. ഒരു പോയിന്റും കൂടി പറഞ്ഞ് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. ഈ കള്ളും കഞ്ചാവെല്ലാം കുടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയോ? നിങ്ങളെ വീട്ടിലെ പന്ത്രണ്ട് വയസ്സുകാരൻ നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടുണ്ടോ? അല്ല പോട്ടെ, നിങ്ങൾ ഇതുവരെ ഞാൻ പറയുന്ന കളവാണെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പന്ത്രണ്ട് വയസ്സിൽ ആരെങ്കിലും ലഹരി വസ്തു ഉപയോഗിച്ച് നശിച്ചു പോയി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഈ വർഷം ഞാൻ ഇരുപത്തിയാറെണ്ണത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മാത്രം കൗൺസിലിങ്ങിന് വിട്ട ഇരുപത്തിയാറ് ലഹരി വസ്തു ഉപയോഗിച്ച് നശിച്ചുപോയ ജന്മങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലൊന്നും പാവപ്പെട്ട മനുഷ്യന്മാർ മാത്രമൊന്നുമല്ല, പണക്കാരന്റെ മക്കളുണ്ട് അതിൽ. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ സൂക്ഷിച്ചോ. അതിൽ ഏറ്റവും നല്ല ഒരു ഉദാഹരണം പറയാനുള്ള കുറ്റ്യാടിയുള്ള പതിമൂന്ന് വയസ്സുകാരി പെണ്ണാണ്. ആ പതിമൂന്ന് വയസ്സുകാരി രാത്രിയാകുമ്പോ സന്ധ്യയാകുമ്പോ ഉടുതുണിയില്ലാതെ എരിവിരി കൊണ്ട് ആ റോഡിലൂടെ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരി പെൺകുട്ടിയുണ്ട് കുറ്റ്യാടി ടൗണിൽ. എം ഡി എം എ എന്ന് പറയുന്ന മാരക രാസലഹരി ഉപയോഗിച്ച് നശിച്ചുപോയ പതിമൂന്ന് വയസ്സുകാരി. കോഴിക്കോട് കുന്നമംഗലത്ത് പന്ത്രണ്ട് വയസ്സുകാരി ഫാനിന്റെ മേലിലാ കെട്ടിത്തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ഭാഗ്യത്തിന് ഫാന് കെട്ടി പൊരിഞ്ഞു വീണതുകൊണ്ട് കുട്ടി മരിച്ചില്ല. മെഡിക്കൽ കോളേജിൽ കിടക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി സംസാരിക്കാം. കുട്ടിയോട് ചോദിച്ചു, കുട്ടി നീ എന്തിനാണ് മരിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞപ്പോ കുട്ടി പറഞ്ഞെന്നറിയോ, ഏട്ടൻ എപ്പോഴും തരുന്ന മുട്ടായി മൂന്ന് ദിവസം സ്കൂളിൽ പൂട്ടിപ്പോയപ്പോ എനിക്ക് കിട്ടാതായപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വെപ്രാളവും എരിപൊരിച്ചിലും പാഞ്ഞ് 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 എനിക്ക് തോന്നിയത് മരിക്കാനാണ് എന്ന്. അതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കരുത്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പോയിന്റ് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. കള്ള് കുടിച്ചാൽ മണക്കും, സിഗരറ്റ് വലിച്ചാൽ മണക്കും, ബബിൾ ഗം തിന്നാൽ മണക്കും, എല്ലാ സംഗതികളും ഉപയോഗിച്ചാൽ മണത്തിലൂടെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ കേരളത്തിൽ കണ്ടോത്ത് കുഞ്ഞിയുടെ മണ്ണിൽ എം ഡി എം എ എന്ന് പറയുന്ന ഒരു രാസലഹരി വന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് kilo M D M A പിടിച്ചത്. മടപ്പള്ളിയുള്ള ബാംഗ്ലൂരിൽ പഠിക്കുന്ന പത്തൊമ്പത് വയസ്സുകാരി പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ അയിമ്പത് gram M D M A പിടിച്ചത്. പേരാമ്പ്ര സ്കൂളിന്റെ അടുത്തുള്ള അനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചത് കലോത്സവം നടക്കുമ്പോൾ പെൺ കുട്ടികൾക്ക് എം ഡി എം എ കൊടുക്കുമ്പോഴാണ് ആ പെൺകുട്ടീനെ പിടിച്ചത് നമ്മൾ.
ഇഷ്ടം പോലെ ജന്മങ്ങൾ. നാദാപുരം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം പിടിച്ചല്ലോ, കുറ്റ്യാടി പിടിയത്തോട് പിടുത്താണല്ലോ. ഈ നാട്ടിലില്ല നിങ്ങൾ പറയരുത്, സാധനമുണ്ട്. കള്ളിനേക്കാൾ, കഞ്ചാവിനേക്കാൾ, സിഗരറ്റിനേക്കാൾ അതൊക്കെ ട്രീറ്റ്മെന്റിലൂടെ മാറ്റാം. നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു ആറ് മാസത്തെ ട്രീറ്റ്മെന്റിലൂടെ നിങ്ങളെ സിഗരറ്റ് വലി നമ്മൾക്ക് നിർത്താം, കള്ളുകൂടി നിർത്താം, എല്ലാം നിർത്താം നിങ്ങൾക്ക്. പക്ഷേ ഈ എം ഡി എം എ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് നിർത്താൻ വലിയ പാടാണ്.